സംസ്ഥാനത്ത് കൊവിഡ് കേസുകളിൽ വൻ വർധന. കേരളത്തിൽ ആകെ കേസുകൾ രണ്ടായിരം കടന്നു. കേരളത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ പുതിയ തൊണ്ണൂറ്റിയാറ് കേസുകളും ഒരു കോവിഡ് മരണവും റിപ്പോർട്ട് ചെയ്തു. കൊറോണ കണക്കുകൾ പോലും പൊതു സൈറ്റുകളിൽ ഉൾപ്പെടുത്തുന്നതിൽ ആരോഗ്യവകുപ്പ് വീഴ്ച വരുത്തി.
കണക്കെടുക്കുമ്പോൾ രോഗികളുടെ എണ്ണത്തിൽ കേരളത്തിൽ വൻ വർധനവ്. കഴിഞ്ഞ ഒരു മാസത്തെ കണക്കെടുത്താൽ രോഗം ബാധിച്ചവരിൽ മൂന്ന് പേർ മരണപ്പെട്ടു. നിലവിൽ രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം ആറായിരത്തി എണ്ണൂറ്റി പതിനഞ്ചായി. ഇരുപത്തിനാല് മണിക്കൂറിനിടെ തൊണ്ണൂറ്റാറ് പേർക്ക് കൊറോണ സ്ഥിരീകരിച്ചു. രോഗം പടർന്നു പിടിക്കുമ്പോൾ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലും താലൂക്ക് ആശുപത്രികളിലും കൊറോണ പരിശോധനാ കേന്ദ്രങ്ങളോ അടിസ്ഥാന സൗകര്യങ്ങളോ നടപ്പിലാക്കിയിട്ടില്ല. ജാഗ്രതാ മുൻകരുതലുകൾ നൽകുന്നതിലും ആരോഗ്യവകുപ്പിന് വീഴ്ച പറ്റി. കൊറോണ കണക്കുകൾ പോലും പൊതു സൈറ്റുകളിൽ ഉൾപ്പെടുത്തുന്നതിൽ വകുപ്പ് വീഴ്ച വരുത്തി. മിക്ക ആശുപത്രികളിലും ഡോക്ടർമാരോ കിടക്കകളോ ഇല്ല. ദിനംപ്രതി രോഗം വർദ്ധിക്കുമ്പോൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് കനത്ത അനാസ്ഥയാണ്. ജനം, തിരുവനന്തപുരം.